ആദ്യമായിട്ട് എപ്പോഴാണ് കണ്ടത്? കണ്ടേ
ഞാൻ 5-ൽ പഠിക്കുമ്പോഴായിരിക്കും. ആദ്യം ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് ഇഷ്ടമേ അല്ലായിരുന്നു.
ആരെ?
2-3 വർഷം വരെ നിന്നെ.
മറ്റേ കൊച്ചു ഫോൺ ഉണ്ടായത് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു, എന്നോട് ക്രഷാണെന്ന്. അത് ഇംഗ്ലീഷിലായി മൊത്തം അയക്കുന്നത്, മലയാളം അറിയത്തില്ല. ഞാനപ്പോൾ ഇംഗ്ലീഷുമായിട്ട് ഇവിടെ എല്ലാം നടക്കും. അപ്പോൾ അണ്ണാ ഇവിടെ എന്നോട് പറഞ്ഞു ക്രഷാന്ന് പറഞ്ഞു എന്നോട്. അതെന്തോന്ന് എനിക്കറിയത്തില്ല. ക്രഷ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഡയറക്റ്റ് എന്നോട് ചോദിച്ചു നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇതിനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു.
ഓരോരുത്തരൊക്കെ പറഞ്ഞായിരുന്നു അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു, ഇവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു, പോസ്റ്റേലൊക്കെ നിന്ന് ഫോൺ ചെയ്യുന്നെന്ന്, ശ്രദ്ധിച്ചോണമെന്ന്.
പോസ്റ്റേ കയറി
പോസ്റ്റിൻ്റെ അവിടെ വന്ന് ഫോൺ ചെയ്യുന്നു, മുള്ളുവേലിയുടെ അവിടെ ചെന്ന് ഫോൺ ചെയ്യുന്നു, വാഴയുടെ അവിടെ ചെന്ന് ഫോൺ ചെയ്യുന്നു.
ആ വാഴ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ വാഴ ഇടയ്ക്ക് ഫോൺ ചെയ്തോണ്ടിരിക്കും. അച്ഛൻ വന്ന് എന്നെ പിടിച്ച.
അതെ അതെ അതെ, ചാമക്കായി വന്നിട്ട് മരം ചുറ്റി പ്രേമം ഉണ്ടായിരുന്നു.
ആ
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞതാ, ആ അമ്മേ എന്താ അതേണ്ട രണ്ടുപേരും കൂടെ മരത്തിന് ചുറ്റി കറങ്ങുന്നുണ്ടവര്.
ആണോ? എപ്പം?
ആ
KD&COMPANY പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ കുറേ പേരുടെ സംശയമുണ്ട് കേട്ടോ. അതായത് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ, ചിലവർക്ക് ഞങ്ങളുടെ Love❤Story കേൾക്കാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞ കുറേ കമൻറ്റും മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പറഞ്ഞേക്കല്ലടി.
പറയാ പറയാ Love❤Story നമ്മളെങ്ങനെയാ തുടങ്ങിയെന്നൊക്കെ.
എന്താ പറയണം? Love❤Story ഞങ്ങൾ പറഞ്ഞേ കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് അറിയാം ഞങ്ങളുടെ Love❤Story എന്താന്ന്?
എന്താണെന്നൊന്നും അറിയത്തില്ല, ചെറിയ ക്ലൂ ഉണ്ട്, എന്നാലും നമ്മളത് അത്രയും വിചാരിച്ചിരുന്നില്ല.
ആ അമ്മയ്ക്കോ
ആ
അമ്മയ്ക്കറിയത്തില്ല.
ഡൗട്ട് ഉണ്ടായിരുന്നോ?
ആ ചെറുതായിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരൊക്കെ പറഞ്ഞായിരുന്നു അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു, ഇവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു, ആരാന്നറിയത്തില്ലായിരുന്നു.
ആരാന്ന് അറിയത്തില്ലല്ലേ? എവിടെ നിന്ന് എവിടുത്തെ കാര്യാ?
നമ്മുടെ വീട്ടിൽ പോസ്റ്റേലൊക്കെ നിന്ന് ഫോൺ ചെയ്യുന്നെന്ന്, ശ്രദ്ധിച്ചോണമെന്ന്,
ആ പോസ്റ്റേ കയറി. ആ ആ
ശ്രദ്ധിച്ചോണമെന്ന്. പോസ്റ്റിൻ്റെ അവിടെ വന്ന് ഫോൺ ചെയ്യുന്നു, മുള്ളുവേലിയുടെ അവിടെ ചെന്ന് ഫോൺ ചെയ്യുന്നു, വാഴയുടെ അവിടെ ചെന്ന് ഫോൺ
ആ വാഴ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ വാഴ ഇടയ്ക്ക് ഫോൺ ചെയ്തോണ്ടിരിക്കും. അച്ഛൻ വന്ന് എന്നെ പിടിച്ചാൽ. നിനക്കറിയായിരുന്നോ? നീ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചില്ലേ ഇവൻ ആർക്കും കണ്ട് ഫോൺ ചെയ്യുന്നുണ്ടെന്ന്? ആരോട് ചോദിച്ചത്?
ആരാന്ന് ഞാൻ പിന്നെ സുബിനോട് ഞാൻ ചോദിച്ചത്.
അഞ്ജലിയോടും അഞ്ജനോടൊക്കെ എന്താ പറഞ്ഞേ?
ആ ഒന്നും അറിയത്തില്ലെന്ന് എൻ്റെ അടുത്ത്, ഒന്നും അറിയത്തില്ലെന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, ആരാന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ്.
ആ സുബിന് പോലും അറിയത്തില്ലായിരുന്നു. നിനക്കറിയായിരുന്നോ?
എനിക്കറിയായിരുന്നു.
എപ്പോഴാണ് അറിഞ്ഞോട് ഞാൻ പറഞ്ഞത്?
നീ ലാസ്റ്റ് ടൈം ആയപ്പോൾ.
ആ പറഞ്ഞല്ലേ. നിങ്ങൾക്കോ ഗൈസ്?
എനിക്കൊന്നും അറിയത്തില്ല.
അപ്പോൾ ആർക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇവൻ പറയുന്നത് സുബിന് പോലും അറിയത്തില്ല. എൻ്റെ കൂട്ടുകാരൻ സുബിന് പോലും അറിയത്തില്ലായിരുന്നു. വീട്ടുകാർക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. അമ്മയോട് ആരാ പറഞ്ഞത്? എന്താ ഇവിടുത്തെ കാര്യം പറഞ്ഞല്ലേ? ഞാൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെ അല്ലേ?
ശ്രദ്ധിച്ചോണമെന്ന്. പെൺപിള്ളേരുടെ സ്വരമാണ് കേൾക്കുന്നത്, അതുകൊണ്ട് ശ്രദ്ധിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അച്ഛനോ?
അത് തന്നെ, അങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ ഒരു ഊഹം.
അച്ഛനോട് ഞാൻ ചെന്ന് പറഞ്ഞായിരുന്നു.
അച്ഛനോട് എന്നോടൊന്ന് പറഞ്ഞായിരുന്നു, ഇവനെ ഒന്ന് ശ്രദ്ധിച്ചോണെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു ദിവസം വാഴത്തോട്ടത്തിനകത്ത് ഇരിക്കുന്നത്.
എന്താ പറഞ്ഞേ?
അതായത് എന്തെടുക്കടാന്ന് ചോദിച്ചത്. അപ്പം ഇവൻ കടന്നു കളഞ്ഞു.
ആ പിന്നെ
അപ്പം എന്തെങ്കിലും ഉള്ളുകളി ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇവനെ വാഴത്തോട്ടത്തിൽ കയറി നിന്നിട്ട് കറങ്ങിപ്പോയത്.
ആ പറ, എന്താ അവിടെ തൊട്ടാ പറയുന്നത്?
എന്ത്?
പറ, പേടിയാണോ? അച്ഛൻ്റെ അമ്മയോട് മുമ്പ് പറയാൻ പേടിയല്ലേ?
നിനക്ക് നാണക്കേടാ നിനക്ക്.
ആർക്കാ നീ പറഞ്ഞു? പറ പറ പറ, Love❤Story പറ. നീ എപ്പോഴും എന്നെ കണ്ട പറ.
ഞാൻ കുഞ്ഞിലെ കണ്ടു. ഞാൻ ഇപ്പം കല്യാണത്തിന് വന്നായിരുന്നു നാട്ടില്.
ആ ആ
അപ്പം നിന്നെ കണ്ടു. ഇഷ്ടമൊന്നുമല്ല, ജസ്റ്റ് ഒരു ബ്രദറിന്റെ കൂട്ടായിരുന്നു ഫസ്റ്റ്.
ആ
പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ മമ്മിയുടെ കൂടെ നാട്ടിൽ ചുമ്മാ വന്നായിരുന്നു.
ആ
അപ്പം മനസ്സിലായി നിനക്ക് ഇഷ്ടമുണ്ടെന്ന് അറിയായിരുന്നു, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞെ,
എന്താ കെട്ടിരിക്കുന്നേ?
കേൾക്കുന്നുണ്ട്. ഞങ്ങളെ കൊണ്ടിരുത്തിക്കൊണ്ട് വേണം.
നിർത്തണ്ട നിർത്തണ്ട, തുടർന്നോളൂ.
പിന്നെ എൻ്റെ എല്ലാ കാര്യവും നിങ്ങളെല്ലാത്തിനും നിങ്ങളുടെ കൂടെ ഇല്ലേ?
ആ ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ, ഞങ്ങൾ
പിന്നെ ഞാൻ നിങ്ങളല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
പറഞ്ഞോ
പറ പറ.
കേൾക്കട്ടെ.
പറഞ്ഞോ പറഞ്ഞോ, തുടർന്നോളൂ.
ഓ എൻ്റെ പൊന്നു മോനെ,
ആദ്യം ചെറിയൊരു വഴക്കുണ്ടായിരുന്നു.
ആ
അന്ന് ഇഷ്ടമേ അല്ലായിരുന്നു ഒരു 2-3 വർഷം വരെ നിന്നെ.
ആരെ? ആ
അത് കഴിഞ്ഞിട്ട് നീ ഹൈദരാബാദിൽ വന്നപ്പം ചെറിയ ഇഷ്ടം തോന്നി. അങ്ങനെ തുടങ്ങിയതാ. പിന്നെ നാട്ടിൽ വന്നു, ഇഷ്ടമെന്ന് പറഞ്ഞു.
നാട്ടിൽ വന്നു.
നിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു. ആക്ച്വലി നീ പറയുമെന്ന് പറഞ്ഞതാ, നീ പേടിച്ചിട്ട് എന്നോട് പറഞ്ഞില്ല. പിന്നെ ഞാൻ ഓപ്പണായി.
ആ ഏ
പിന്നെ ഞാൻ ചോദിച്ചു, ഓപ്പണായി, ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു.
ആ
അങ്ങനെ റിലേഷൻഷിപ്പ് തുടങ്ങി.
എന്താ
സന്തോഷം.
എന്താ അച്ഛാ?
സന്തോഷം സന്തോഷം സന്തോഷം, സെറ്റിലായതുകൊണ്ട്.
ആ ആ
സെറ്റിലായോണ്ട് സന്തോഷമല്ലേ? എന്താടി എൻ്റെ നെഞ്ചടിക്കുന്നു കേട്ടോ സത്യം പറഞ്ഞ. എന്താടാ?
പടപടാ അവൻ്റെ നെഞ്ചിൽ.
ഞങ്ങളെന്താ പറയല്ലേ, അതെ ഞങ്ങളിതിലില്ല, ഞങ്ങൾ കണ്ടത്.
ആ അവന് തുടങ്ങി ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുക, ഇവനും ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുക.
അതെ അതെ. ഗൈസപ്പം എന്തോ അക്കൗണ്ടോ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ?
ആ
ആ, ഈ അക്കൗണ്ട് തുറന്നിരിക്കുക.
അക്കൗണ്ട് തുറന്നേക്ക് ഇപ്പം.
അവനും അക്കൗണ്ട്
ഇനി സാങ്ഷൻ ആണോ?
ആ
ഇനി സാങ്ഷൻ ആണോ?
ഇനിയാകണം. ആ
ഇതാണ് Love❤Story. രേശു ആണെങ്കിൽ ഇങ്ങനെ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഒന്ന് വ്യക്തമായിട്ട് പറയാം കേട്ടോ. അപ്പം രേശു, നീ എപ്പോഴാണ് എന്നെ കണ്ടത്? എപ്പോഴായിരുന്നു?
2019 ഏപ്രിൽ 17
19 ആദ്യമായിട്ട് എപ്പോഴാണ് കണ്ടത്?
ആദ്യം കേട്ടോ.
ആദ്യമായിട്ട് എപ്പോഴാണ് കണ്ടേ?
ഞാൻ 5-ൽ പഠിക്കുമ്പോഴായിരിക്കും.
ആ ആദ്യമായിട്ട് ഇവളെ കാണുന്നത്. അന്നൊന്നും അല്ല, ഏതാണ്ട് ഞെട്ടുന്നിട്ട്
അന്നായിരുന്നു ഞാൻ അന്നായിരുന്നു കണ്ടേ.
കണ്ടത്.
ആ പറഞ്ഞ നീ കണ്ണനാന്ന് അറിഞ്ഞു ഞാൻ.
അതെ അതെ. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ഞാൻ 8-ൽ നാട്ടിൽ വന്നായിരുന്നു.
എട്ടി നാട്ടി വന്നായിരുന്നു.
അപ്പൊ നീ ഞങ്ങളെ കൂടെയൊക്കെ ആയിരുന്നു ചാമക്കാവിൽ.
അതെ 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 അതെ. ചാമക്കായി വന്നിട്ട് മരം ചുറ്റി പ്രേമം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ തേര് കണ്ടോണ്ടിരിക്കുക, ആറ്റിക്കൂടെ വരുന്ന തേര് കണ്ടോണ്ടിരിക്കുമ്പോൾ ഇവർ തേര് രണ്ടുപേരും കൂടെ മരത്തിൻ്റെ ഇടയ്ക്കൂടെ തേരും വലിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞെടി, ഇവൻ തേര് കാണുവാണോ അതോ ഇവന്മാർ ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ കറങ്ങുവാണോ എന്ന് ഞാൻ ചോദിച്ചു.
ആണോ?
ആ
കഴിച്ചോ?
ഒന്ന് സൂക്ഷിച്ചോണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ
ഓ അങ്ങനൊന്നും ഇല്ല, പിള്ളേരല്ലേ, അവർ ഫ്രണ്ട്ഷിപ്പല്ലേ, കുഞ്ഞുങ്ങളാണ്, നമുക്കങ്ങനൊന്നും തോന്നരുതെന്ന് പറഞ്ഞു. എന്നാലും ഒരു അഡ്വാൻസ് ഒന്ന് ശ്രദ്ധിച്ചോണമെന്ന് ഞാൻ പറഞ്ഞതാണ്.
ആ
അതപ്പോൾ ഇപ്പോൾ കല്യാണത്തിലേക്ക് എത്തിച്ചേർന്നത്.
ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ അച്ഛനിപ്പോൾ പറഞ്ഞില്ല, അച്ഛനെ ഡൗട്ട് അടിച്ച പോലെ. അപ്പോൾ ഞാനന്ന് 2018-ലോ 17-ലോ 16-ലോ കണ്ട് ഹൈദരാബാദിൽ വന്നില്ലേ. അപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഫുൾ ക്ലോസ് ആട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എപ്പോഴും നടക്കുന്നതും എല്ലാം. അപ്പോൾ അവിടുത്തെ പിള്ളേരപ്പോൾ ഇവളോട് ചോദിച്ചു, ഞങ്ങൾ രണ്ടുപേരും ലവിലാണോ എന്നില്ലടി, അങ്ങനെ ചോദിച്ചു ഇവളെ കളിയാക്കുകയൊക്കെ ചെയ്തു. അപ്പം അതുപോലെ തന്നെ ഇവളാണെങ്കിൽ പണ്ട് എന്നോട് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചില്ലേ, ടെക്സ്റ്റ് മെസ്സേജ് മറ്റേ കൊച്ചു ഫോണിൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു. എന്തായാലും അയച്ചത് എനിക്ക് നിന്നോട് ക്രഷാണെന്ന്. അത് ഇംഗ്ലീഷിലായി ഇവൾ മൊത്തം അയക്കുന്നത്, മലയാളം അറിയത്തില്ല. ഞാനപ്പോൾ ഇംഗ്ലീഷുമായിട്ട് ഇവിടെ എല്ലാം നടക്കും, അതിൻ്റെ ചിലതൊക്കെ എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തൊരു അണ്ണനുണ്ട്, ശിരുവണ്ണൻ എന്ന് പറഞ്ഞ പുള്ളി, അപ്പോൾ എനിക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ അണ്ണാ ഇവളെന്നോട് പറഞ്ഞു ക്രഷാന്ന് പറഞ്ഞു എന്നോട്. അതെന്തോ എനിക്ക് അറിയത്തില്ല, ക്രഷ് എന്ന് പറഞ്ഞാൽ എന്തോ എനിക്ക് അറിയത്തില്ല. ഞാൻ ഒരു വിധത്തിൽ ഇങ്ങനെ ഇവിടെ തപ്പി നടക്കി ക്രഷ് എന്ന് പറഞ്ഞാൽ എന്തോ പണ്ട്. അപ്പം ശിരുവണ്ണനെ കാണുന്നുമില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ കോളേജിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ പുള്ളിയെ കൊണ്ട് മെസ്സേജ്, അണ്ണാ എനിക്ക് പുതിയൊരു മെസ്സേജ് വന്നു, എന്നോട് ക്രഷാന്ന് പറഞ്ഞു അവളെന്നോട്. അപ്പോൾ പുള്ളി എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നു, ക്രഷ് എന്ന് പറഞ്ഞാൽ ഇന്നതാണ്. അപ്പോൾ എനിക്ക് അപ്പോഴും മനസ്സിലായില്ല ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ ഇവളാണെങ്കിൽ ഒരു കാരണവശാലും പറഞ്ഞു തരുന്നുമില്ല. ക്രഷിൻ്റെ മലയാളത്തിൽ എങ്ങനെ പറയേണ്ടത് നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ? ക്രഷിൻ്റെ അർത്ഥം മലയാളത്തിൽ എങ്ങനെ പറയേണ്ടത് നിങ്ങൾക്ക് അറിയത്തില്ല. അന്ന് ഒത്തിരി മലയാളം സംസാരിക്കും, മലയാളം പറയുമായിരുന്നു, പക്ഷെ അത്ര നല്ലതായിട്ട് പറയത്തില്ല അല്ലേ. അപ്പം ക്രഷിൻ്റെ കാര്യം വിട്ടു. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തോ ഇങ്ങനെ പറഞ്ഞു, എടി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഇവള് കയറി അങ്ങ് പിടിച്ചു, എന്തോ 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 പറ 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 എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇവളെന്നെ കൊണ്ട് പറയിച്ചിട്ടേ അടങ്ങുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ നാട്ടിൽ വരുമ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി എപ്പോൾ നാട്ടിൽ വരുന്നു, അതായത് നിന്നെ എപ്പോൾ ഞാൻ കാണുന്നു അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു. അത് അടുത്ത 2 മാസം കഴിഞ്ഞപ്പോൾ ഇവർ നാട്ടിൽ വന്നു. വിഷുവിന് ഇവർ നാട്ടിൽ വരുന്നുണ്ടായിരുന്നു. വിഷുവിന് നാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പമ്മി നടക്കും, ഇവളെന്നോട് ചോദിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇവള് വിട്ട് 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 ദൂരത്ത് ദൂരത്ത് മാറി മാറി നിൽക്കുക. അപ്പം ഇവരെപ്പം നാട്ടിൽ വന്നാലും നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ എവിടേക്കൊക്കെ ഇറങ്ങിയിട്ടൊക്കെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ബസ്സിലിങ്ങനെ വന്നോണ്ടിരിക്കുക. അപ്പം തന്നെ ഈ ആരാണ്ട് പെമ്പിള്ളേരൊക്കെ എന്നെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് അല്ലേ. അപ്പം ഇവളെൻ്റെ ചെവിക്ക് പിടിച്ചിങ്ങനെ കിഴിക്കിട്ട് പറഞ്ഞു, നിന്നോട് ആരാ, നീ ഇനി ആരെയും നോക്കരുത്, നീ ഇനി ആരെയും നോക്കരുത്, ഞാനും ആരെയും നോക്കത്തില്ലെന്ന്. ആർക്ക് ഇവളെന്തുടി പറയുന്നേ? ഞാൻ പിന്നെ ഇവള് പറയാം, നീ ഇനി ആരെയും നോക്കരുത്, ഞാനും ഇനി ആരെയും നോക്കത്തില്ലെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, TV ഒക്കെ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും വെളിയിലോട്ട് പോയപ്പം ഇവളെന്നോട് ചോദിച്ചു, നിനക്കെന്തോ പറയണം? ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. ഞാനന്ന് എന്താണ്ട് മറന്നുപോയി, ഏതാണ്ട് പറയായിരുന്നു, ഞാൻ വേറെ എന്തോ കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ പറഞ്ഞു എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തോന്ന് ചോദിച്ചേ, ഹൈദരാബാദിലുള്ള കൂട്ടുകാരെല്ലാവരും പറയുക നിങ്ങൾ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ ലവേഴ്സാന്ന് പറയുന്നല്ലേ, ലവിലാന്ന് പറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആണോ? അപ്പോൾ ഇവളെന്നോട് ചോദിച്ചു, അപ്പോൾ ഞാനെന്ന് പറയുന്നത് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവളെന്നെ എന്തോ ചോദിച്ചാൽ, അപ്പോൾ ഇവള് ചോദിച്ചു അത് ശരിയാണോന്ന് ചോദിച്ചു.
അത് ശരിയാണോ?
ഞാൻ പറഞ്ഞു ആ എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഡയറക്റ്റ് എന്നോട് ചോദിച്ചു, നിനക്കെന്നെ ഇഷ്ടമാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഇവിടെ നിന്ന് കരഞ്ഞില്ലടി. അപ്പം തന്നെ ഇവിടെ നിന്ന് അവിടെ പൊട്ടി കരഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് എന്നെ, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നിന്നെ, ഞാൻ പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഇവിടെ ചെവുക്കല്ലെല്ലാം അടിച്ചിട്ട് എൻ്റെ ഷർട്ട് വലിച്ചു കീറി അമ്മ മേടിച്ചു തന്നെ.
ആ, ഇപ്പൊ പറഞ്ഞുകൊണ്ട് എന്തുവാ?
ഷർട്ടിൻ്റെ
അയ്യോ, അന്ന് പറയണമായിരുന്നില്ലേ?
അന്ന് ഞാൻ അങ്ങനെ പറയാൻ പറ്റും, എൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം വലിച്ചു കീറി ഇവള്.
അയ്യോടാ, ഇടി കിട്ടിയായിരുന്നോ?
ആ കിട്ടിയ
സന്തോഷം കൊണ്ടാ, സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട്.
ആ
അങ്ങനെ ഇവള് ഞാൻ ഇഷ്ടത്തിലായി. അപ്പം ആദ്യമേ ഞങ്ങൾ ഇഷ്ടമെന്ന് പറഞ്ഞ അങ്ങനെയാണ്. പിന്നെ അങ്ങനെ ഫോൺ വിളിയായി. പോസ്റ്റേലൊക്കെ ഇരുന്ന് ഫോൺ വിളിക്കുക, കാട്ടിൽ കയറി ഇരുന്ന് ഫോൺ വിളിക്കുക, വാഴത്തോട്ടത്തിൽ ഇരുന്ന് ഫോൺ വിളിക്കുക, രാത്രി പുതച്ച് മൂടി പെതുക്കെ ഇരുന്ന് സംസാരിക്കുക, ആരും കേൾക്കാത്ത പോലെ സംസാരിക്കുക. അങ്ങനെ പിന്നെ വർഷങ്ങൾ പോയില്ലേ. ഞാൻ ഇവിടുന്ന് പിന്നെ ഫോൺ വിളിയായി. അച്ഛനും അമ്മയും പറഞ്ഞ കൂട്ട് തന്നെ പോസ്റ്റിൻ്റെ മണ്ടയ്ക്കും കാട്ടിലും വാഴത്തോട്ടത്തിലൊക്കെ ഇരുന്ന് പിന്നെ ഫോൺ വിളിയായി അല്ലേ. അതെ അതെ. പിന്നെ ഞങ്ങൾ പിന്നെ ആ ഒരു പ്രായത്തിൽ, ആ ഒരു ടീനേജിൽ നിങ്ങളെല്ലാവരും ചെയ്യുന്ന പോലൊക്കെ തന്നെ ഞങ്ങളും ഫോൺ വിളിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ വീട്ടിലാണെങ്കിൽ ഒരു ദിവസം ഫോൺ അങ്ങ് പിടിച്ചു, ഇവിടെ ഫോൺ അങ്ങ് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ പ്രശ്നമായിരുന്നു. പിന്നെ നാട്ടിലോട്ടൊന്നും പിന്നെ വിളിച്ച് പറയുകയൊന്നും ചെയ്തൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെവിടുന്ന് ഒരു ഫോണൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നു. പിന്നെ ഫോൺ വിളി പഴയ പോലെ തന്നെയൊക്കെ ആയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അച്ഛനോടും അമ്മയോടുമാണ് ഞാൻ ആദ്യമേ വന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാർക്ക് പോലും അറിയത്തില്ലായിരുന്നു ഞാനിങ്ങനെ ഒരാളെ ഇഷ്ടത്തിലാണെന്നോ അല്ലെങ്കിൽ ഞാൻ ലവിലാണെന്നോ ആർക്കും അറിയത്തില്ല. അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് പോലും ഞാനിങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. എനിക്ക് ഇന്ന പോലെ ഒരു പ്രണയം ഉണ്ടെന്ന് പോലും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ആദ്യമേ ഞാൻ പറയുന്നത് അച്ഛനോടും അമ്മയോടും കേട്ടോ. അച്ഛനോടും അമ്മയോടും ഞാൻ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ അമ്മ എനിക്കാണെങ്കിൽ ഇന്ന ഒരാളെ ഇഷ്ടമാണ്. അപ്പോൾ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു രേശുവിനെയാന്ന് പറഞ്ഞു. ആദ്യമേ രണ്ടുപേരും അങ്ങ് ഞെട്ടി. പിന്നെ പറഞ്ഞു, അമ്മ പറഞ്ഞു എനിക്ക് നേരത്തെ അറിയാമായിരുന്നെന്ന് പറഞ്ഞല്ലേ.
അറിയാതെ
ആ അറിയായിരുന്നു.
അപ്പം അച്ഛനും അമ്മയും അപ്പം റിയാക്ട് ചെയ്ത് എന്നെ വലിയ ദേഷ്യത്തിലൊന്നുമല്ല, അപ്പോൾ അവർക്ക് ഇഷ്ടമായിരുന്നു.
ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമായിരുന്നു. എങ്കിലും നമ്മൾക്ക് ഒരു തടസ്സം പോലെയൊക്കെ സംസാരിച്ച് നോക്കി,
സംസാരിച്ച് ഇങ്ങനെ, എടാ വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ അവരോട് ഞാൻ എങ്ങനെ എന്ത് പറയും, അമ്മയ്ക്ക് വേണമെങ്കിൽ പേടിയാണ് മാമനെയൊക്കെ. അപ്പം ഞാൻ അവരോട് ഞാൻ എങ്ങനെ പറയും, അവരുടെ മുമ്പിൽ എങ്ങനെ നിൽക്കും. അപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് വിട്ട്. അപ്പോൾ എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല, അവരൊക്കെ എന്ത് വിചാരിക്കുമെന്നൊക്കെ ഓർത്തു. എല്ലാവരും ഇത്ര സ്നേഹമായിട്ടിരിക്കുമല്ലോ, നമ്മളെന്ത് ഇപ്പോൾ ഇത് കാരണം എങ്ങനെ വഴക്കാകുമോ, അങ്ങനെ അങ്ങനെയൊക്കെ ആയി. അപ്പോൾ തന്നെ അതങ്ങ് പിന്നെ അച്ഛനും അമ്മയും കൂടുതൽ എൻ്റെ അടുത്ത് സംസാരിച്ചൊന്നുമില്ല, വഴക്കും പറഞ്ഞില്ല.
സംസാരിച്ചില്ല. ഇല്ല.
അങ്ങനെ പിന്നെ ഒരു വർഷം കടന്നുപോയി. അങ്ങനെ 2 വർഷം ഇല്ലേ കേസ്. അപ്പോൾ അങ്ങനെ അവർ നാട്ടിൽ വന്നു, ഓണത്തിന് അവർ നാട്ടിൽ വന്നു കേട്ടോ. 2 വർഷം കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നു. അപ്പോൾ തന്നെ അച്ഛനോടും അമ്മയോടും ഞാൻ പറഞ്ഞു, അച്ഛൻ അമ്മ മാമനോട് പോയി സംസാരിക്കാം, അതായത് രേഷുവിൻ്റെ അച്ഛനോട് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ അച്ഛനും അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നു, അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നില്ലേ,
അയ്യോ പിന്നെ
പേടിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തു. അങ്ങനെ അച്ഛനും അമ്മയും പോയിട്ട് സംസാരിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പറഞ്ഞ് ക്ലിയർ ചെയ്തപ്പോൾ പിന്നെ എല്ലാം ഓക്കെ ആയില്ലേ, ഓക്കെ ആയി.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ എൻഗേജ്മെൻ്റ് ആയി. പിന്നെ എല്ലാം കഴിഞ്ഞു. പിന്നെ ദേണ്ടി ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, ദേണ്ടി ഇപ്പോൾ വന്നിപ്പോൾ ഉണ്ട് അല്ലേ. അതെ അതെ ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഈ സ്റ്റോറി ആണെങ്കിൽ ഞങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഉണ്ട്.
ഇനി ഒത്തിരി ഉണ്ടല്ലേ പറയാൻ. പിന്നെ ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ, എല്ലാവർക്കും വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ നീ ചിരിച്ചോ, ഇനി അടുത്ത നിന്റെ സ്റ്റോറിയാണ് പറയണ്ടത്. രണ്ട് വർഷം, എത്ര വർഷം കഴിയും?
2 വർഷം കഴിയും.
2 വർഷം കഴിഞ്ഞിട്ട് നിന്റെ സ്റ്റോറിയാണ് പറയേണ്ടത്.
അതെ
ഇത് ഓൾറെഡി നീ എല്ലാ ആഴ്ചയിലും നിന്റെ Love❤Story നീ ഇടുന്നുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ എന്ത് പറയുന്നത്?
അതെ, അപ്പം വലിയ പ്രശ്നം വരുന്നില്ല.
പ്രശ്നം വരത്തില്ലല്ലേ?
ഇല്ല.
ഇല്ല. പമ്മി നടക്കുമായിരുന്നില്ലേ?
ആ ഇവന് അമ്മ അമ്മ കാല് തിരുമാൻ വന്നു.
ആ കാല് തിരുമ്മാൻ പോന്നാ.
ആ അമ്മ
ആ പറ, ഇവന്റെ പറ കൈസ്. അപ്പൊ നമ്മുടെ ദാസപ്പൻ എങ്ങനെയാണ് വീട്ടിൽ തുറന്നു പറഞ്ഞത് നമുക്ക് പറയാം. പറ.
അമ്മ അമ്മയുടെ കാല് തിരുമ്മി ഞാൻ എപ്പോഴും ശരിയാക്കി തരാം അമ്മയുടെ കാല്.
ആ
എനിക്കൊരു കാര്യം പറയാനുണ്ട്, അമ്മ സമ്മതിക്കണമെന്ന്.
ആ
ഞാൻ പറഞ്ഞു, നീ എൻ്റെ കാല് ശരിയാക്കി തരുമോ? അമ്മ തിരുമ്മി തിരുമ്മി അമ്മയുടെ കാല് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഉറക്കെ പറ. ആ ആ ആ
കാലിന് പെരുപ്പും വേദനയും ഞരമ്പിൻ്റെ വിഷയം കൊണ്ട്. ഇവന് അമ്മ അമ്മ ഒരാളോട് ഇഷ്ടമാണെന്ന് പറയണമെന്ന്.
ആ
ഞാൻ പറഞ്ഞു, ഞാൻ പറയാം, നീ കാല് ശരിയാക്കി തരുമോ? അന്നേരം പറഞ്ഞ അമ്മയുടെ കാല് ഞാൻ ശരിയാക്കിയിട്ടേ പോകത്തുള്ളെന്ന്.
ആ
അയ്യോടാ, ഇവനോട് ഞാൻ പറഞ്ഞു, അന്നാ മോൻ ചെന്ന് പറ, അമ്മ ഞാൻ ഒരു കൊച്ച് എന്നോട് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞമ്മേ, എറണാകുളത്ത് കുമ്പളങ്ങിയിലുള്ളതാണ്.
ആ
ഞാൻ ചെന്ന് പറയട്ടെ അമ്മ ഇഷ്ടമാണ്. ഞാൻ ചോദിച്ചു, നീ എൻ്റെ കാല് ശരിയാക്കി തരുമോ?
ഉം
ആ തരാമേ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ മുറ്റത്തോട്ട് ഇറങ്ങി നിന്ന അവളെ വിളിച്ച് പറഞ്ഞ് ഇഷ്ടമാന്ന്, അമ്മ പറഞ്ഞെന്ന് ഇഷ്ടമാന്ന് പറയാനെന്ന് പറഞ്ഞ്.
ഉം.
ഇവിടെ പിന്നെ എൻ്റെ കാല് തിരുമ്മാൻ ഞാൻ നോക്കിയിരിക്കുക, ഇരുന്നിട്ടൊന്നും കാണുന്നില്ല. ഞാൻ വയ്യാതെ എണ്ണിച്ച് നോക്കിയപ്പോൾ എന്തോ ഫോൺ ചെയ്ത് തെക്കോട്ടും വടക്കോട്ടും നടന്ന് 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 അവനും കുഴപ്പി ഞാനും കുഴപ്പി, ഞാനും എനിക്ക് വയ്യാതായി.
അവിടെ പാതയായി, വണ്ടിപ്പാത പോലെ ഒരു പാതയാക്കിയവൻ.
ആ പാതയാക്കി ഇവന്. അന്ന് തുടങ്ങിയതാ ഇപ്പം വരെ
അച്ഛനും ഒരു പ്രണയമുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ പ്രണയകഥ പറ.
ഏതൊരു മനുഷ്യനും അവരവരുടേതായ 2-3 ഘട്ടങ്ങളുണ്ട് ജീവിതത്തിൽ. അപ്പം ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് പ്രണയം, ഇഷ്ടം.
ഉം
അതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങൾ. അത് ആരുടെയും തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം
അതൊക്കെ ജീവിതചര്യയിൽ നമ്മുടെ പ്രകൃതി നിയമമാണ് ഇതൊക്കെ.
ഉം
അതിപ്പോൾ അതൊരു കുറ്റമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ കുറ്റമായിട്ട് കാണുമ്പോഴാണ് മറ്റ് വിഷയങ്ങളുണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
മനസ്സിലായോ?
ഉം.
അപ്പോൾ നീ എന്താടാ അങ്ങനെ പറഞ്ഞത്, നീ എന്താ ഇങ്ങനെ പറഞ്ഞതൊക്കെ നമ്മളിങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചു വരുമ്പോൾ അവർക്ക് മനസ്സിന് വിഷമമാവും.
കുറ്റപ്പെട്ടവരെ നിങ്ങൾ കൊണ്ടുവരിക,
അപ്പം വേറെ എന്തെങ്കിലും സൂയിസൈഡോ അങ്ങനെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വീട്ടുകാർ പിന്നെ ഇത് ഭാവിയിൽ ദുഃഖിക്കേണ്ടതായിട്ട് വരും.
അതെ,
ചിലപ്പോൾ അവരും ദുഃഖിക്കേണ്ടതായിട്ട് വരും. ശരി, മക്കൾ കണ്ടട തിരഞ്ഞെടുത്ത കാര്യങ്ങളല്ലേ, അത് നല്ലതായാലും അല്ലാത്തതായാലും അവർ തിരഞ്ഞെടുത്തു,
അത് നല്ലൊരാളാണെങ്കിൽ സെറ്റ് ചെയ്യും അല്ലേ?
സമ്മതിക്കുക.
അവർക്ക് അവർ അനുഭവിച്ച് തീർത്തോളും. അപ്പോൾ അവരുടെ ഇഷ്ടം നമ്മൾ അവർക്ക് അംഗീകരിച്ചു കൊടുക്കുക. ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ച് കൊടുക്കുന്നത് പോലെ അമ്മയും അച്ഛനും അവിടെ സീൽ ചെയ്ത് കൊടുക്കുക.
ആ
കാരണം അവരുടെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം. കാരണം അവരുടെ മനസ്സ് നോവിച്ചിട്ട് നമുക്കൊരു ജീവിതമില്ല. പിന്നെ ജീവിക്കേണ്ടത് അവരാണ്.
അതെ
നമ്മൾ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അച്ഛനും അമ്മയും മക്കൾക്ക്, സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഞാനന്ന് പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കരഞ്ഞു പോയത്.
കരഞ്ഞത്
ഇപ്പോഴും എനിക്ക് എൻ്റെ മനസ്സ് അങ്ങനെ തന്നെ പറയുന്നത്. കാരണം നമ്മൾ ജീവിക്കുന്നു നമ്മുടെ മക്കൾക്ക് വേണ്ടി. നമ്മുടെ മക്കൾ പിന്നെ നോക്കണ്ടത് നമ്മളെ. അപ്പോൾ അവരെ നമ്മൾ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല. അവരുടെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം.
പിന്നെ കരയണ്ട, പോട്ടെ.
ഓട് ഓട്.
അപ്പം അവരുടെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടം അത് അവർ തിരഞ്ഞെടുക്കുന്നതാണ് ജീവിതത്തിൽ. അതിപ്പം അച്ഛനും അമ്മയ്ക്കൊരു ജോലി കുറവുണ്ട്, കാരണം പെണ്ണന്വേഷിച്ച് എങ്ങും പോകണ്ടല്ലോ. അവർ തന്നെ ഇഷ്ടപ്പെട്ടു കൊണ്ടുവന്നു, നമ്മളോട് അനുവാദം ചോദിക്കുന്നു, പെണ്ണ് എന്നോട് ഇഷ്ടം പറയുന്നു, ഞാനെന്ത് വേണം പറയട്ടെ വേണ്ടേ. അത് ആചാര്യ മര്യാദ എന്ന് പറയുന്ന പോലെ അവർ നമ്മളോട് എന്തായാലും ഒരു ബാധ്യത അവർ കാണിച്ചു. കാണിക്കാതെ കൊണ്ടിരുന്നെങ്കിൽ നമുക്കറിയാം, അവർ നമ്മളോടും ചോദിച്ചില്ല ആരോടും ചോദിച്ചില്ല, അവരുടെ ഇഷ്ടപ്രകാരം ശരി ജീവിച്ചോട്ടെന്ന് പറയും. പക്ഷെ അതല്ല, അവർ മര്യാദ അനുസരിച്ച് നമ്മളോട് ഒന്ന് പറഞ്ഞു, ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ശരി ഞാൻ എന്ത് പറയണം, ആ ശരി നീ ഓക്കെ അടിച്ചോളാൻ പറഞ്ഞു.
ഓക്കെ, അങ്ങനെ
പച്ചക്കൊടി ഞങ്ങൾ പച്ചക്കൊടി കാണിച്ചു കൊടുത്തു.
അതെ, പച്ചക്കൊടി കാണിച്ച് പിന്നെ എൻ്റെ ഇവിടെ ഇപ്പോൾ ഇവിടെ വന്നിപ്പുണ്ട് തണ്ടേ.
അപ്പോൾ അടുത്ത ആളും അതേ ലെവലിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ, കുറച്ച് ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്. പിന്നെ ഇനി ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്, ലേണേഴ്സ് കിട്ടിയിട്ടുണ്ട്, ലൈസൻസ് ഹെവി ലൈസൻസ് കൊടുക്കാറായിട്ടില്ലല്ലേ ചാ?
ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്, ലേഡീസ് കിട്ടിയിട്ടുണ്ട്. ഇല്ല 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 ഇല്ല, ഇനി ബാഡും ഹെവിയൊക്കെ ഉണ്ട്.
ഇല്ലേ? അതെ അതെ, അത് ഇനി അത് എറണാകുളത്താണ് അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളും നടക്കുന്നത്, കുമ്പളങ്ങിയിലാണ് അല്ലേ?
അത് പിന്നെ തൽക്കാലം ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതെ അതെ. ഇതുപോലെ റൊമാൻസ് കുമാർ ശ്രീകുട്ടൻ്റെ വീഡിയോ അവൻ്റെ അച്ഛനും അമ്മയും അവൻ്റെ സഹോദരിയും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ പച്ചക്കൊടി കാണിക്കണം.
ആ, പച്ചക്കൊടി കാണിക്കണം.
ആ അതായിരിക്കും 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 ഏറ്റവും നല്ലത്.
അതെ, നമ്മൾ അനുഭവിക്കലേക്ക്.
ഫോൺ വിളിച്ചുള്ള പൈസയും കളയാതെ.
അതെ അതെ, ഫോൺ വിളിച്ചല്ലേ ഇവന് സത്യം പറഞ്ഞ അമ്മ അച്ഛാ ഇവനാണെങ്കിൽ ഇവരുടെ ഒരിക്കലും കാര്യം പറഞ്ഞിട്ട് അച്ഛാ അമ്മ ഇവൻ്റെ കല്യാണം പെട്ടെന്ന് നടത്തി കൊടുക്കണം, ഇവന് ഉറക്കമില്ല ആവിയില്ല,
അല്ലല്ല,
നടത്തി കൊടുക്കുമെന്ന് പറ.
ഉറക്കത്തിലും പകൽ ഉറക്കത്തിലും എപ്പോഴും ഇവൻ ഫുൾ ടൈം ഫോൺ ചെയ്ത് ഇവനാണെങ്കിൽ ഒരു വിശ്രമവും ഇല്ല.
അതിനല്ലേ സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഫോൺ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൂട്ടുകാരൻ്റെ വീട്ടിലാണ് സ്ഥിരം.
അല്ലെങ്കിൽ തങ്ങളെ നടത്തി കൊടുക്കുമെന്ന് പറ.
അതെ അതെ
കാരണം ഇവിടെ ഫോൺ ചെയ്താൽ നമ്മളൊന്നും പറയത്തില്ല,
അതെ അതെ, ഇവൻ പഞ്ചായത്തിൽ കൊണ്ട് അപേക്ഷ വരെ കൊടുത്തു ഞങ്ങളുടെ വീടിൻ്റെ മണ്ടയ്ക്ക് ടവർ വെക്കണമെന്ന് പറഞ്ഞു,
അവന് റേഞ്ച് ഇല്ലെന്ന്.
റേഞ്ച് ഇല്ല.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ അതെ,
എന്തായാലും ശ്രീകുട്ടൻ്റെ കല്യാണം അവൻ്റെ അച്ഛനും അമ്മയും സഹോദരി ഈ വീഡിയോ കാണുന്നെങ്കിൽ അവൻ്റെ പേരിൽ ഒരു തീരുമാനം എടുത്ത് പച്ചക്കൊടി കാണിക്കുക, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ചുരുക്കിയാണ് പറഞ്ഞത്. അപ്പം ശരിക്കുള്ള Love❤Story പറയാനാണെങ്കിൽ ഒരു 2-3 എപ്പിസോഡായിട്ട് വീഡിയോ വരും അല്ലേ?
അതെ അതെ,
അല്ലേ?
അതെ,
അപ്പം ഞങ്ങളിങ്ങനെ ചുരുക്കിയാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും അച്ഛനും അമ്മയൊക്കെ ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയല്ലേ? നീ ഹാപ്പിയല്ലേ?
ഹാപ്പിയാ.
അല്ലേ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അല്ലേ? കാലെങ്ങനുണ്ട്?
അപ്പോൾ മുട്ടിന് ചെറിയ പരിക്കുണ്ട്, അപ്പോൾ ഞരമ്പിന് ചതവുണ്ട്, ചെറിയ പൊട്ടലുമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ഒരു മാസത്തേക്ക് പിന്നെ ഇടാൻ വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെ പോസ്റ്റാണ്.
അമ്മേ ഹാപ്പിയല്ലേ?
ആന്നാന്ന് ആന്ന്.
മരുമോളെ മരുമോളെ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ പിന്നെ വന്നൊരു കമൻ്റാണ് ഹോം ടൂർ ചെയ്യാമോ എന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് തീർന്ന് നടപ്പുണ്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോക്കകത്ത് നമ്മുടെ വീടിൻ്റെ ഒരു ചെറിയ ഭാഗം കണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെറിയൊരു നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻ്റ് ആയി, എങ്ങനെയായിരിക്കും വീട്. നമ്മുടെ വീടൊക്കെ മൊത്തത്തിൽ മാറി കേട്ടോ. നമ്മൾ പണ്ട് കണ്ട നമ്മുടെ വീടല്ല ഇപ്പോൾ, വേറൊരു വീടാണ്. അത് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. നമ്മുടെ വീടിൻ്റെ പണിയെല്ലാം ഓൾമോസ്റ്റ് മൊത്തത്തിൽ തീർന്ന് നടക്കുവാണ്. പുറത്തുനിന്നുള്ള നോക്കുമ്പോഴുള്ള പണിയെല്ലാം തീർന്ന് നടക്കുവാണ്. പിന്നെ മണ്ടയ്ക്കത്തെ ഹോളിൻ്റെയും റൂമിൻ്റെയും ടൈൽ ഒട്ടിക്കാനുണ്ട് കേട്ടോ, ടൈൽ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ പണി മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ വീടാണെങ്കിൽ 1.5 മാസം കൊണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അത് നമ്മുടെ കല്യാണത്തിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ആ വീടും അത്രയും പണി ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് അത്രയും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അതായത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. 1.5 മാസം കൊണ്ടാണ് നമ്മുടെ വീട് അങ്ങനെ ആക്കിയത്. നിങ്ങൾ കണ്ടാൽ ഞെട്ടും. അതുപോലെ ഒരു അടിപൊളി വീടാണ് കേട്ടോ. അതിനിടയ്ക്ക് ഹോസ്പിറ്റൽ കേസ് വന്നു. നമ്മുടെ ദാസപ്പനാണെങ്കിൽ ആക്സിഡൻ്റ് ആയി. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്കാണെങ്കിൽ വയ്യാതായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട് പണി, കല്യാണം, നമ്മൾ അതെല്ലാം തരണം ചെയ്ത് നമ്മൾ കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടത്തി. പിന്നെ അതുപോലെ നമ്മുടെ വീടും വെച്ചു അല്ലേ?
അതെ, എല്ലാം ഒരേ സമയം.
അപ്പം എല്ലാം ഓരോ സമയത്ത് തന്നെ നമ്മൾ ഇത്രയും തരണം ചെയ്തെത്തി കേട്ടോ. ഇത്ര നമ്മൾ ഫൈറ്റ് ചെയ്ത് ഇവിടം വരെ എത്തി. ഇപ്പം നമ്മുടെ കല്യാണവും കഴിഞ്ഞു, നമ്മുടെ വീട് പണിയും കഴിഞ്ഞു. ഇനി വീടിൻ്റെ കുറച്ച് പണിയും കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോഴേ കാണിക്കുകയാണെങ്കിൽ ആ ഒരു ത്രില്ല്, ആ ഒരു ഇതങ്ങ് പോവും. അപ്പോൾ നമ്മളെ വീടൊക്കെ ഒന്ന് മണ്ടക്കത്തെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. മണ്ടക്കത്തെ പണിയെല്ലാം കഴിഞ്ഞ് വീട് മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങളെ വീട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളൂ. അപ്പം അല്ലേ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പറയാനുള്ളത് ഇപ്പൊ കമ്മിറ്റിനകത്തൂടെ ചോദിക്കുന്നത് എവിടാണെന്നാണ് ചോദിക്കുന്നത് നമ്മുടെ സ്ഥലം.
അതെ അതെ
അപ്പം നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ചെങ്ങന്നൂർ പുലിയൂരാണ്.
അതെ അതെ,
പുലിയൂരാണ് ഞങ്ങളുടെ KD&COMPANYയുടെ സ്വന്തം വീട്.
വീട് അത് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ KD home എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീടാണ്, നമ്മുടെ ലൊക്കേഷനാണ് ഫസ്റ്റ് വരുന്നത്. നിങ്ങളെങ്കിൽ പോയി കാണാം. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് വേറെ വന്ന് നിങ്ങളുടെ വീട് എവിടെ, ഇത് ആരുടെ വീടാന്നൊക്കെ ചോദിച്ചാൽ അത് നമ്മുടെ വീട് തന്നെയാണ്. നമ്മുടെ വീട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതിൻ്റെ സമയം ഒന്ന് അടുത്ത് വന്നോട്ടെ. അപ്പോൾ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് നീട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട്.